പരമ്പരാഗത വിവാഹം വേഴ്സസ് ലിവിങ് ടുഗദർ, ഏതിനോടൊപ്പമായിരിക്കും നിൽക്കുന്നത്?
ഇപ്പോഴാണെങ്കിൽ ഞാൻ ലിവിങ് ടുഗദറിനെ ഞാൻ ആ ഒരു ഇത് കൊടുക്കുള്ളൂ.
വിവാഹത്തിൽ അല്ലെങ്കിൽ വിവാഹം കഴിക്കാൻ ധൈര്യമില്ലാത്തത് കൊണ്ടാണോ നിങ്ങൾ ലിവിങ് ടുഗദർ തിരഞ്ഞെടുക്കുന്നത്?
വിവാഹം കഴിക്കാനായിട്ട് ധൈര്യമില്ലാത്തത് കൊണ്ടാണ് ലിവിങ് ടുഗദർ തിരഞ്ഞെടുക്കുന്നത്. കാരണം എന്താന്ന് വെച്ചാൽ ആളുകളെ നമുക്കങ്ങനെ വിശ്വസിക്കാൻ പറ്റുന്നില്ലാത്ത ഒരു രീതിയിലേക്ക് നമ്മളിങ്ങനെ പോകുന്നുണ്ട്. അതായത് നമുക്ക് നമ്മളെ തന്നെ വിശ്വാസം ഉണ്ടെന്നുണ്ടെങ്കിലും ഓപ്പോസിറ്റ് നിൽക്കുന്ന ആളെ എപ്പോ വേണമെങ്കിലും മാറാം എന്നുള്ള ഒരു മേ ബി നമ്മുടെ ട്രോമകളായിരിക്കാം. അല്ലെങ്കിൽ നമുക്ക് നമ്മൾ കണ്ടിട്ടുള്ള റിലേഷൻഷിപ്സ് ഒക്കെ അങ്ങനെ ആയതുകൊണ്ടായിരിക്കാം, നമ്മൾ അനുഭവിച്ചിരിക്കുന്നത് അങ്ങനെ കുറെ കാര്യങ്ങളായതുകൊണ്ടായിരിക്കാം ഞാൻ ആ ഒരു കാര്യത്തിനോട് ഈ ഒരു ലിവിങ് റിലേഷൻഷിപ്പിനോടാണ് കുറച്ചുകൂടി ഇത് ഉള്ളത്. എന്നാൽ ഈ ലിവിങ് റിലേഷൻ ആണെങ്കിൽ പോലും ആളുകളോട് അറ്റ്ലീസ്റ്റ് ഒന്ന് പറയാനെങ്കിലും പറ്റണം, ഇങ്ങനെ ഒരു പാർട്ട്ണർ ഉണ്ട് എന്നുള്ളത് പറയാൻ പറ്റണം. ഈ ഒളിച്ചു വെച്ചിട്ടുള്ള ഒരു പരിപാടികൾ ഭയങ്കര പാടുള്ള കാര്യമാണ്. അതായത് ആരും അറിയാതെ ആളെ കാണാൻ പോകുന്നു, അല്ലെങ്കിൽ അങ്ങനെ കാണേണ്ട ഒരവസ്ഥ വരുന്നു. അങ്ങനത്തെ ഉള്ള കാര്യങ്ങളിനോടൊന്നും തീരെ താല്പര്യവുമില്ല. എന്നാൽ ഒരു എഗ്രിമെന്റിനോട് താല്പര്യവുമില്ല. അങ്ങനെ.
ഇവിടെ കുറെ ലിവിങ് ടുഗദേഴ്സ് മാനിപ്പുലേറ്റഡ് ആയി പോകുന്നതായിട്ട് തോന്നിയിട്ടുണ്ട്. ഇപ്പോൾ ലിവിങ് ടുഗദർ എന്ന് പറയുന്നത് ഞാൻ വിശ്വസിക്കുന്ന ഒരു ഫാക്ടർ എന്ന് പറയുന്നത്, ഇപ്പോ വിവാഹം എന്ന് പറയുന്നത് പണ്ട് കാലത്ത് ഇപ്പൊ ഒരാളെ കാണാതെ ഒരു വിവാഹം കഴിച്ചതായിട്ട് കേട്ടിട്ടുണ്ട്.
ഉം.
എന്നുവെച്ചാൽ വീട്ടുകാർ തീരുമാനിക്കും, അവര് ചിലപ്പോ ഒരു ഈ ചായയൊക്കെ കൊണ്ട് കൊടുത്ത് പെണ്ണ് കാണാൻ പരിപാടികളൊന്നും ഇല്ലാത്തൊരു സമയവും കൂടെ ഉണ്ടായിരുന്നു. പന്തല് വെച്ചിട്ടൊക്കെ ആദ്യമായി കാണുന്ന കല്യാണങ്ങൾ, ഒരു തവണ മാത്രം കണ്ട് ഈ കുടുംബക്കാർ ഉറപ്പിച്ച് കെട്ടുന്ന കല്യാണങ്ങൾ, അതിനകത്തിലൊക്കെ ആദ്യ പീരീഡില് നമ്മളൊരു ഏതോ ഒരു മറ്റേതോ സ്പേസിൽ വന്നു വിട്ട പോലെ നമ്മളിങ്ങനെ ബ്ലാങ്ക് ആയിട്ട് നിൽക്കും. പുതിയ കുറെ ആൾക്കാർ എങ്ങനെയായിരിക്കും പെരുമാറേണ്ടത്, എന്താണ് നടക്കുന്നത്, ഇത് ഏത് ഈ മനുഷ്യൻ, നമുക്ക് ഒരു പരിചയമില്ലാത്ത ഒരാളുടെ കൂടെ നമ്മൾ ജീവിക്കുന്നു. ഓക്കെ, ആ ഒരു ഫേസിലൂടെ ആയിരിക്കും ഈ പറയുന്ന ലൈഫ് കടന്നു പോകുന്നത്. അപ്പോ അതിനകത്തിൽ ഒരുപാട് സ്ട്രഗിൾസ് ഉണ്ടാവുന്നുണ്ട്. ഒരു സമയം കഴിഞ്ഞിട്ടായിരിക്കും എൻ്റെ ഇഷ്ടത്തെ പോലും ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പൊ ഒരു 5 വർഷം കഴിഞ്ഞിട്ട് ഞാൻ മനസ്സിലാക്കി ഇയാളല്ല എൻ്റെ പാർട്ട്ണർ. അങ്ങനെ സ്ട്രഗിൾ ചെയ്യാൻ പറ്റാത്ത ഫേസ് ഉള്ളവരാണ് ലിവിങ് ടുഗദർ തിരഞ്ഞെടുക്കുന്നത്. അപ്പോൾ നമ്മൾ ഒരുമിച്ച് ജീവിക്കുന്നു, അതിനകത്ത് നമ്മൾ പരസ്പരം മനസ്സിലാക്കുന്നു. ഒരു കണ്ണാടി പോലെ അല്ലെങ്കിൽ ഒരു ബന്ധത്തിന്റെ പുറത്ത്, ഞാൻ നിന്നെ കല്യാണം കഴിച്ചതിന്റെ പുറത്ത് നിലനിൽക്കാതെ നമുക്ക് തമ്മിൽ ഇഷ്ടമുള്ളത് കൊണ്ട് നമ്മൾ ഒരുമിച്ച് ജീവിക്കുന്നു. അത് സെക്സ് എന്ന് പറയുന്ന ഒരു ഫാക്ടർ മാത്രമല്ല അതിൽ വരുന്നത്. അങ്ങനെയാണ് ഞാൻ കണ്ടിട്ടുള്ളത്. പക്ഷേ ഇപ്പോഴത്തെ ലിവിങ് റിലേഷൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കമ്മിറ്റ്മെന്റ് എടുക്കാൻ പറ്റാത്ത, എനിക്ക് റെസ്പോൺസിബിലിറ്റി താങ്ങാൻ വയ്യ, അങ്ങനെ കുറച്ച് മനുഷ്യര് അപ്പുറത്ത് ഈ ചിന്താഗതി എന്ന് വെച്ചാൽ ലിവിങ് റിലേഷൻസിന്റെ യഥാർത്ഥ ചിന്താഗതിയെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് കൂടെ നിർത്തും. എന്നിട്ട് കുറെ കാലം ഈ പറയുന്ന ഒരു യൂസ് ആൻഡ് ത്രോ മെത്തേഡിലേക്ക് ലിവിങ് ടുഗദേഴ്സ് പോകുന്നുണ്ട്.
അവർക്ക് ഈ പറയുന്ന കമ്മിറ്റ്മെന്റ് ഇല്ല എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും ശരിക്കും ഇതിനകത്തിലൊരു കമ്മിറ്റ്മെന്റ് ഉണ്ട്. നമുക്ക് ഒരുമിച്ച് ഇഷ്ടമുള്ളത് കൊണ്ടല്ലേ നമ്മൾ ഒരുമിച്ച് നിൽക്കുന്നത്. അപ്പോ ആ കമ്മിറ്റ്മെന്റിന് പോലും വിലയില്ലാതെ നിരന്തരം മെന്റൽ സ്ട്രെസ് കൊടുത്ത് ഈ ഒരു പ്രഗ്നൻസി സ്റ്റേജിലേക്ക് എങ്ങാനും ആ റിലേഷൻഷിപ്പ് പോവാണെങ്കിൽ ഉപേക്ഷിച്ചിട്ട് പോകുന്ന കുറെ ടീമുണ്ട്. ലിവിങ് റിലേഷൻ പറഞ്ഞു വരുവാ, ലിവിങ് ആയിരുന്നു, പക്ഷെ ഉപേക്ഷിച്ചിട്ട് പോകുന്ന ആൾക്കാര്, പിന്നെ ഈ പറയുന്ന എന്തെങ്കിലും പ്രോബ്ലംസ് ഉണ്ടാവുമ്പോ കൊല്ലുന്ന ആൾക്കാർ, അങ്ങനത്തെയൊക്കെ കുറേ കാര്യങ്ങൾ നമ്മൾ കേട്ടിട്ടുണ്ട്. പക്ഷെ യഥാർത്ഥ ലിവിങ് ടുഗദർ എന്ന് പറയുന്ന ഒരു കാര്യം അറിയാത്തതിന്റെ പ്രശ്നമാണ് അവർക്കൊക്കെ.
കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ നമ്മളിവര് കല്യാണം കഴിച്ചാലും അതിനകത്ത് ഒഴിവാക്കാനുള്ള ചാൻസ് കൂടുതലാണ്. അല്ലെങ്കിൽ അവരെ നമ്മൾ എന്താ പറയാ, അതിനകത്തായിരിക്കും കുറച്ചുകൂടി നമ്മൾ ഭയങ്കരമായിട്ട് സഫർ ചെയ്യേണ്ട വരുന്നത്. കാരണം അതിനകത്ത് ഫാമിലിയും കൂടി ഇൻവോൾവ് ആവുന്ന ഒരു സിറ്റുവേഷൻ ഉണ്ട്. അപ്പം <clears throat> നമ്മുടെ ഇടയിൽ ഇപ്പം എന്റെയും എൻ്റെ ഒരു പാർട്ട്ണറിന്റെ ഇടയിൽ എന്തെങ്കിലും ഇഷ്യൂ നടക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഇത്രയും പേരെ നമ്മൾ ഡിപ്പെൻഡ് ചെയ്ത് നിൽക്കുകയാണ്, അല്ലെങ്കിൽ അത്രയും പേര് നമ്മളെ ഡിപ്പെൻഡ് ചെയ്ത് നിൽക്കുകയാണ്. അപ്പൊ നമുക്കൊന്നും അങ്ങോട്ടും ഇങ്ങോട്ടോ പറയാൻ പറ്റാതെ നമ്മൾ ഈ സിറ്റുവേഷൻ മൊത്തവും നമ്മൾ എന്താ പറയാ വിഴുങ്ങേണ്ട ഒരവസ്ഥ വരും. അത് ഭയങ്കര പെയിൻഫുൾ ആയിട്ടുള്ള ഒരു കാര്യമാണ്, മെന്റലി ഭയങ്കര സ്ട്രെസ്ഫുൾ ആയിട്ടുള്ള ഒരു കാര്യമാണ്. മാത്രമല്ല ഇപ്പം നമ്മൾ അയാളുടെ അടുത്ത് നമ്മൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്ന പോലെ ആയിരിക്കില്ല നമ്മൾ ബാക്കിയുള്ളവരുടെ അടുത്ത് നമ്മൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യേണ്ട വരുന്നത്. അതൊക്കെ ഭയങ്കര പ്രശ്നമായിട്ടുള്ള ഒരു കാര്യമാണ്. എന്താ പറയാ, അയാള് മര്യാദക്കല്ലെങ്കിൽ എന്നുള്ള ഒരു കാര്യമായിട്ടാ ഞാൻ പറയുന്നത്. ഇപ്പം ഓപ്പോസിറ്റ് ഏതൊരു പാർട്ട്ണറിനകത്ത് ഏതെങ്കിലും ഒരു പാർട്ട്ണർ അതിന് അവരുടെ ഒരു കാര്യത്തിൽ എന്തെങ്കിലും പറഞ്ഞ പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയാണ്, അല്ലെങ്കിൽ അവരൊട്ടും സാറ്റിസ്ഫൈഡ് അല്ല എന്നുണ്ടെങ്കിലുള്ള പ്രശ്നമാണിത്. അല്ലാന്നുണ്ടെങ്കിൽ ഹാപ്പി ആയിട്ട് പോകും. അത് ലിവിങ് ആണെങ്കിലും ഹാപ്പി ആയിട്ട് പോകും, ഒരു മാരേജ് ആണെങ്കിലും ഹാപ്പി ആയിട്ട് പോകും. ഇതിനകത്ത് കുറേ ആൾക്കാർ ഇതിനകത്ത് ഇൻവോൾവ് ആയി നിൽക്കുക, നമ്മൾ ഒരുപാട് റെസ്പോൺസിബിലിറ്റീസ് നമ്മൾ ഇങ്ങനെ തലയിലെടുത്ത് വെക്കേണ്ടതൊക്കെ വരുമ്പോഴേക്കും ഓട്ടോമാറ്റിക്കലി നമുക്ക് സ്ട്രെസ്ഫുൾ ആവും, നമുക്ക് ഒരുപാട് കാര്യങ്ങൾ നമ്മൾ സഫർ ചെയ്യേണ്ടി വരും. ഇതൊന്നും ഒരു ലിവിങ് റിലേഷൻഷിപ്പിൽ ഉണ്ടാവില്ല എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്.
ഈ മെന്റൽ സഫറിങ് ഇല്ലായ്മ.
കാരണം നമുക്ക് മെന്റൽ സഫറിങ് ഉണ്ടാകും, പക്ഷെ ഇത്രയേറെ അനുഭവിക്കേണ്ട വരില്ല. കാരണം നമ്മൾ എന്താ പറയാ, അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ച് നമ്മളത് സോൾവ് ചെയ്യാനായിട്ട് കുറച്ചുകൂടി ശ്രമിക്കും. മാത്രമല്ല നമ്മളിപ്പോ ഒരു ഇപ്പം സാധാരണ എല്ലാരും പറഞ്ഞു കേൾക്കാറുണ്ട്, കാരണം കല്യാണത്തിലേക്കൊക്കെ അടുക്കുന്നതിന് മുന്നേ ആളുമായിട്ട് ടൈം സ്പെൻഡ് ചെയ്ത് നമ്മൾ നോക്കണം. ഇല്ലാതെ പെട്ടെന്ന് ആ ഒരു പന്തല് വെച്ച് തന്നെ കണ്ടിട്ടുള്ള കുറെ കാര്യങ്ങൾ എന്ന് പറയുമ്പോഴേക്കും അത് പണ്ടൊക്കെ പോസിബിൾ ആയിരുന്നു. ഇന്നത്തെ കാലത്ത് നമുക്ക് ഒരുപാട് ഓപ്ഷൻസ് ആണ്. അതായത് എന്ന് വെച്ചാൽ ആളുകൾ നമ്മളുടെ അടുത്ത് നിരന്ന് നിൽക്കുന്നു എന്നുള്ളതല്ല അർത്ഥം. ഇപ്പം ഞാൻ ചിലപ്പോ എനിക്ക് തോന്നുന്നു ഞാൻ അയാളിൽ തന്നെ ഞാൻ നിന്നു എന്ന് വരാം. അയാൾ ഒരിക്കലും എന്നിൽ തന്നെ നിൽക്കുന്നു എന്നുള്ളത് നമുക്ക് ഉറപ്പ് പറയാൻ പറ്റില്ല. കാരണം ഒരുപാട് ഓപ്ഷൻസ് ആണ് അവരുടെ മുമ്പിൽ. അവരുടെ ഇപ്പം ഫോണുണ്ട്, അല്ലെങ്കിൽ നമുക്ക് ഒരുപാട് ഡേറ്റിംഗ് ആപ്സ് ഉണ്ട്, അല്ലെങ്കിൽ സോഷ്യൽ മീഡിയ തന്നെ വളരെ സജീവമായിട്ട് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സമയത്ത് നമുക്ക് ഉറപ്പ് പറയാൻ പറ്റില്ല അതിന്റെ കാര്യത്തിലൊന്നും. അപ്പം മിക്കപ്പോഴും ഈ ഇടയിൽ നടക്കുന്ന പ്രശ്നം എന്ന് പറഞ്ഞാൽ ഒരിക്കലും ഫിനാൻഷ്യൽ ഇഷ്യൂസോ അല്ലെങ്കിൽ വേറുള്ള ഇഷ്യൂസോ കാര്യങ്ങളോ ഒന്നും ആയിരിക്കില്ല. അതൊക്കെ വളരെ പെർസെൻറ്റേജ് കുറവായിരിക്കും. കൂടുതലും വരാൻ പോകുന്നത് ഒരു എക്സ്ട്രാ മാരിറ്റൽ അഫെയർ അല്ലെങ്കിൽ എക്സ്ട്രാ ഒരു അഫെയർ എന്നുള്ള രീതിയിലേക്കൊക്കെ ആയിരിക്കും വരിക. അപ്പൊ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് നേരത്തെ അറിയാൻ പറ്റിയാൽ കുറച്ചുകൂടി സമാധാനം ഉണ്ട് എന്നുള്ളതൊക്കെയാണ് നമ്മുടെ തോട്ട് പോകുന്നത്. എത്രത്തോളം ശരിയാണെന്നൊന്നും എനിക്കറിയില്ല.
പക്ഷെ ഈ പരമ്പരാഗത കല്യാണം അല്ലെങ്കിൽ കല്യാണത്തിലൂടെ റിലേഷൻഷിപ്പ് കൊണ്ടുപോകുന്ന രീതിക്ക് എനിക്ക് തോന്നിയിട്ടുള്ളത് ഒരു സെക്യൂർ എന്ന് പറയുന്ന രീതി, കാരണം നിയമപരമായിട്ടുള്ള കുറേയധികം നമുക്ക് ആ ഒരു സെക്യൂരിറ്റി പ്രദാനം ചെയ്യുന്നുണ്ട്.
സെക്യൂരിറ്റി ഉണ്ട്. നമ്മൾ പലപ്പോഴും പറയുമ്പോ പറയുന്ന കാര്യമാണ്, എന്തൊക്കെ വന്നാലും ഭാര്യയ്ക്കാണ് ആ ഒരു വാല്യൂ. അതായത് ഭാര്യയ്ക്ക് തന്നെയാണ് ആ ഒരു പ്രയോറിറ്റി ഉള്ളത്.
അതൊരു വലിയ കാര്യം തന്നെയാണ്. കാരണം ഇപ്പോ നമുക്ക് അയാൾക്കെതിരെ ഒരു കേസ് ഫയൽ ചെയ്യുകയാണെങ്കിലും ഇപ്പോ അത് എന്റെ ഭർത്താവാണ്, ഇപ്പൊ എന്നെ ഉപദ്രവിച്ചു, ഡൊമസ്റ്റിക് വയലൻസ് എന്ന രീതിയിലുള്ള കേസ് പോകും. പക്ഷെ ഒരു ലിവിങ് ടുഗദർ ആണെങ്കിൽ നമ്മൾ അയാളുമായിട്ടുള്ള റിലേഷൻ എന്താണെന്ന് നമ്മൾ ബോധ്യപ്പെടുത്തേണ്ട ഒരു കാര്യമുണ്ട്.
ബോധ്യപ്പെടുത്തണം.
ഒരു കോർട്ടിൽ ചെല്ലുമ്പോൾ തന്നെയാണ് ആരാണ് അയാൾ, എന്താണ് അയാൾ, എന്താണ് പ്രോബ്ലം.
ആൺ സുഹൃത്തെന്ന് മാത്രമേ വരുള്ളൂ. കാരണം എന്താന്ന് വെച്ചാൽ ഇപ്പൊ എനിക്ക് തോന്നുന്നു ഏത് മദ്രാസ് ഹൈക്കോടതിയാണോ എന്നുള്ളത് എനിക്കറിയില്ല. അവര് പറഞ്ഞിരിക്കുന്നത് ലിവിങ് റിലേഷനിലാണെന്നുണ്ടെങ്കിലും ഭാര്യയ്ക്ക് നൽകേണ്ട പരിഗണന തന്നെ ആ ഒരു ബന്ധത്തിനും കൊടുക്കണം എന്നുള്ളത് ഏതോ ഒരു കോടതിയിൽ നിന്ന് പറഞ്ഞിട്ടുണ്ട് എന്നുള്ളത് ഞാൻ മറന്നുപോയി. ഇപ്പൊ ഇത് പറയുന്നുള്ളത് ഓർമ്മയില്ല, ഇല്ലെങ്കിൽ ഞാൻ റെഫർ ചെയ്ത് തന്നേനെ.
അല്ല, അങ്ങനെ വരുന്ന സാഹചര്യത്തിലാണെങ്കിൽ ഇപ്പൊ ഇന്ന് എനിക്ക് തോന്നുന്നില്ല നമ്മുടെ പാട്രിയാർക്കി എല്ലാവരും ഇത് അക്സെപ്റ്റ് ചെയ്തിട്ടുണ്ട് എന്നുള്ളത്.
അക്സെപ്റ്റ് ചെയ്യില്ല.
ഇപ്പൊ ഒരു അങ്ങനെ ഒരു കേസായിട്ട് ഇപ്പൊ ഒരു ലിവിങ് റിലേഷൻ ഇരിക്കുന്ന രണ്ടാൾക്കാർ, അതിനകത്തിൽ ആ പുള്ളി, ആ ഒരു മെയില് അല്ലെങ്കിൽ ആ പുള്ളി എന്ന് പറയുന്നത് വളരെ ടോക്സിക് ആണ്, നന്നായിട്ട് ഉപദ്രവിക്കുന്നുണ്ട്, അല്ലെങ്കിൽ സെക്ഷൽ ഹറാസ്മെന്റ് നടത്തുന്നുണ്ട്. ആ പെൺകുട്ടി കൊണ്ടുവന്ന് പരാതി കൊടുക്കുകയാണ്. പരാതി കൊടുക്കുന്ന സമയത്ത് ആരാണ് ഈ പറയുന്നത് ചെയ്യുന്നത്? നമ്മൾ ലിവിങ് ആണ്, ലിവിങ് എന്ന് ഏതോ ഒരു പുരുഷനോടൊപ്പം എങ്ങനെയാണ് നിങ്ങൾ കണ്ടുമുട്ടിയത്, എന്തിനാണ് നീ അവരോടൊപ്പം നിൽക്കുന്നത്? ഇപ്പൊ കല്യാണം കഴിച്ചിട്ടുള്ളതാണെങ്കിൽ നിയമപ്രകാരം ഭാര്യ ഭർത്താക്കന്മാരാണ്, ബന്ധം തെളിയിക്കാൻ എളുപ്പമായിരിക്കും. പക്ഷെ ഇത് അപ്പുറത്ത് പോയി പറയുന്ന സമയത്തേക്ക് കേസെടുക്കാൻ അവർക്ക് മടിയാണ്. ഏതോ ഒരു പുരുഷൻ വന്ന് ഉപദ്രവിക്കുന്നതിനെക്കാട്ടിലും നമ്മൾ ഈ നമുക്കറിയാത്ത ഏതോ ഒരാളുടെ കൂടെ പോയി നിന്ന് നമുക്ക് പ്രശ്നങ്ങൾ ഉണ്ടായി, ആ ഒരു സാഹചര്യത്തിലാണ് കാണുന്നത്. പിന്നെ ഒരു ഫാമിലി സപ്പോർട്ട് ആണെങ്കിൽ തന്നെ എല്ലാവർക്കും ഈ ഫാമിലി സപ്പോർട്ടൊന്നും കിട്ടുന്നുമില്ല. ലിവിങ് ടുഗദർ എന്ന് പറയുമ്പോഴത്തേക്കും ഇപ്പോഴും നമ്മൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കേണ്ട ഒരു സാഹചര്യത്തിലേക്ക് വരുന്നുണ്ട്. അതിന്റെ ഇടയിൽ ഇങ്ങനത്തെ പ്രോബ്ലംസ് കൂടെ ഉണ്ടാകുമ്പോൾ പലപ്പോഴും ഈ ആൾക്കാർക്ക് ഫാമിലി സപ്പോർട്ടും കിട്ടത്തില്ല. പിന്നെ ചിലർ ലിവിങ് റിലേഷൻ, ഡൽഹിയിലൊക്കെ ഒരു ബന്ധത്തിൽ ഇങ്ങനെ ലിവിങ് താമസിച്ചിട്ടൊരാള് അയാളുടെ പാർട്ട്ണറിനെ കൊന്നിട്ട് മറ്റേ ഫ്രീസ് ആക്കി വെക്കുന്നു, അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടായിരുന്നു.
കൊന്നിട്ട്.
ഈ കൊച്ചിനെ കാണാതായെന്നുള്ളത് പേരൻസ് കംപ്ലൈന്റ് ചെയ്തിട്ട്, കാരണം കുറെ നാളായിട്ട് വിവരമൊന്നുമില്ല, അങ്ങനെ പോയി കംപ്ലൈന്റ് ചെയ്ത് നോക്കുമ്പോഴാണ് ഇങ്ങനെ ഒരാളോടൊപ്പം താമസിക്കുകയായിരുന്നു എന്നുള്ളതും ലിവിങ് ആയിരുന്നു എന്നുള്ളതും കൊന്നു എന്നുള്ളതും ഒക്കെ തിരിച്ചറിയുന്നത്. അപ്പോൾ ഇങ്ങനെ വരുന്ന സമയത്ത് ഇവർക്ക് നേരത്തെ പറഞ്ഞില്ലേ, പേരൻസിനെ ഉൾപ്പെടുത്താത്തതാണ് ലിവിങ് റിലേഷൻസ്. അതിന്റെ ഏറ്റവും വലിയ പ്രശ്നം അതാണ്. കാരണം ഇത് ആരും അറിയത്തില്ല, അങ്ങനെ ഒരു സംവിധാനമുണ്ട്, എന്ത് സംഭവിച്ചാലും ആരും അറിയത്തില്ല.
തന്റെ ഫാമിലിയിലേക്ക് എത്തത്തില്ല. ഈ കുറേ ലിവിങ് റിലേഷൻസ് ഉള്ള ആൾക്കാരുടെയൊക്കെ വീട്ടിൽ പോയി നമ്മൾ അന്വേഷിക്കുകയാണെങ്കിൽ അവർ ഭയങ്കര ക്ലീൻ ആയിട്ടുള്ള ആൾക്കാരായിരിക്കും. എന്നാൽ പരമ്പരാഗതമായ ഒരു അച്ഛനും അമ്മയും കണ്ടുപിടിച്ചു തരുന്ന പെൺകുട്ടിയെ ആൺകുട്ടിയെ കല്യാണം കഴിക്കാൻ വേണ്ടി വീട്ടിൽ പ്രിപ്പയർഡ് ആയി നിൽക്കുന്ന ആൾക്കാർക്ക് മറ്റ് സിറ്റികളിൽ ലിവിങ് റിലേഷൻസ് ഉണ്ട്. ഇങ്ങനെ ഒരുപാട് ആൾക്കാരെ നമ്മൾ കണ്ടിട്ടുണ്ട്. എന്നിട്ട് ഇവിടുന്ന് ബ്രേക്കപ്പ് ആയി കഴിഞ്ഞതിന് ശേഷം അവിടെ പോയി ആരെങ്കിലും ഇതേപോലെ പരമ്പരാഗതമായി കല്യാണം കഴിക്കുന്ന ആൾക്കാരുണ്ട്. അപ്പൊ ഈ ലിവിങ് ടുഗദർ കൊണ്ട് ഇവരെന്താ ഉദ്ദേശിക്കുന്നത് നമുക്ക് തോന്നിപ്പോ. ഒരു ഇടക്കാല ഗ്യാപ്പ് എന്ന രീതിയിൽ അല്ലെങ്കിൽ ഇടക്കാല ജീവിതം ആസ്വദിക്കാൻ എന്ന രീതിയിൽ ഒരുമിച്ച് ജീവിക്കുന്ന ഏതോ കുറച്ചു പേർ. ഈ തൂവാനത്തുമ്പികളിനകത്തില് ജയകൃഷ്ണനും ക്ലാരയും കണ്ടുമുട്ടത്തില്ലേ, അതിനകത്ത് പിന്നെ ഒരു എന്തിനോ വേണ്ടി കണ്ടുമുട്ടി എന്തിനോ വേണ്ടി പിരിയുന്ന കുറച്ച് ആൾക്കാര്. ഇനി അങ്ങനെയാണ് ഈ ലിവിങ് റിലേഷൻസിനെയൊക്കെ തോന്നിയിട്ടുള്ളത്. പലരെ ആ ലിവിങ് റിലേഷൻസിൽ നിന്ന ആൾക്കാരെയൊക്കെ സംസാരിക്കുന്ന സമയത്ത് ഏതോ ഒരു ഘട്ടത്തിൽ രണ്ടുപേരും ഒരുമിച്ച് ജീവിച്ചു, പിന്നീട് അവര് പിരിഞ്ഞു പോകുന്നു, പിന്നീട് അവര് കല്യാണം കഴിക്കുന്നു, വേറെ ആരെയോ കല്യാണം കഴിക്കുന്നു, ജീവിച്ചു പോകുന്നു. അപ്പൊ എന്തിനോ വേണ്ടി കണ്ടുമുട്ടുന്ന ചില ആൾക്കാര്, ലിവിങ് ടുഗദർ എന്ന് പറയുന്ന ആ ഒരു സക്സസ് റിലേഷനിലൂടെ പോകുന്ന ചില ആൾക്കാരുണ്ട്. ഈ 10-60 വയസ്സായിട്ടൊക്കെ ചിലര് ഇപ്പോ ഏറ്റവും കൂടുതൽ ഇതിനെ പറ്റി സംസാരിച്ചിട്ടുണ്ടായിരുന്നത് ഈ മൈത്രേയനായിരിക്കും.
അതെ.
മൈത്രേയന്റെ കൺസെപ്റ്റുള്ള ലിവിങ് ടുഗദർ ഒക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്.
പക്ഷെ അതൊരിക്കലും ലിവിങ് ടുഗദർ ആണ്. പക്ഷെ അതൊരിക്കലും ഒരു പാർട്ട്ണർഷിപ്പ് ആണെന്ന് പറയാൻ പറ്റുമോ എന്നൊക്കെ ഞാൻ ആലോചിച്ചിട്ടുണ്ട്. അതായത് അവരൊരുമിച്ചല്ല താമസിക്കുന്നത്. ഈ ജയശ്രീ ചേച്ചിക്ക് അവരെ എന്തായാലും ഒരു നീഡ് കാണും. പക്ഷെ മൈത്രേയൻ ഇങ്ങനെ ലോകം ചുറ്റി നടക്കുന്ന ഒരാളാണ്. അപ്പൊ എങ്ങനെയാണ് അവിടെ ഒരു പാർട്ട്ണർഷിപ്പ് വർക്ക് ആവുന്നത് എന്നുള്ളത് എനിക്കിപ്പോഴും സംശയമാണ്. ചിലപ്പോ നമ്മളെ പോലെ ചിന്തിക്കുന്ന ആളല്ല അവര് എന്നുണ്ടെങ്കിലായിരിക്കാം, എന്നുള്ളത് കൊണ്ടായിരിക്കാം. മേ ബി അവിടെ ഒരു പാർട്ട്ണർഷിപ്പ് വർക്ക് ആവുന്നുണ്ട് എന്നുള്ളത് എനിക്ക് തോന്നിയിട്ടില്ല.
പരിധികൾ അല്ല, എന്തെങ്കിലുമൊക്കെ പരിധികളൊക്കെ ഉണ്ടാവുമല്ലോ ഓരോരുത്തർക്ക് വ്യത്യസ്ത തരത്തിലുള്ള.
അങ്ങനെയാണ്. അതൊരിക്കലും വർക്ക് ആവില്ല, അത്രയും നാള് വർക്ക് ആവില്ലായിരിക്കാം. മേ ബി ഒരുമിച്ച് നിന്നാൽ മാത്രമേ ഒരു ലിവിങ് റിലേഷൻഷിപ്പ് വർക്ക് ആവുള്ളൂ. അങ്ങോട്ടും ഇങ്ങോട്ടും മാറി നിന്നിട്ട് ഞാൻ അയാളുടെയാണ്, ഞാൻ ഇയാളുടെയാണ് എന്നൊക്കെ പറയുന്നത് ബുൾഷിറ്റാണ്.